ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുതിയ മേൽശാന്തിയായി വടക്കാഞ്ചേരി പനങ്ങാട്ടുകര പള്ളിശ്ശേരി മനയിൽ മധുസൂദനൻ നമ്പൂതിരിയെ തിരഞ്ഞെടുത്തു. രണ്ടാം തവണയാണ് മധുസൂദനൻ നമ്പൂതിരി മേൽശാന്തിയാകുന്നത്.
മേൽശാന്തി സ്ഥാനത്തേക്ക് ഇത്തവണ അമ്പത്തിയാറ് അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ അമ്പത്തിനാല് പേരെ ദേവസ്വം കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചു. രാവിലെ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടുമായി നടന്ന കൂടിക്കാഴ്ചയിൽ അമ്പത് പേർ പങ്കെടുത്തു. ഇതിൽ നാൽപ്പത്തിയഞ്ച് പേർ യോഗ്യത നേടി. യോഗ്യരായവരുടെ പേരുകൾ എഴുതി വെള്ളിക്കുടത്തിലിട്ട് നിലവിലെ മേൽശാന്തി പൊട്ടക്കുഴി ശ്രീനാഥ നമ്പൂതിരിയാണ് നറുക്കെടുത്തത്. നമസ്കാര മണ്ഡപത്തിൽ നടന്ന നറുക്കെടുപ്പിൽ Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗങ്ങളായ C Manoj, Chengara Surendran, Manoj B Nair, V G Raveendran, administrator K P Vinayan എന്നിവർ സന്നിഹിതരായിരുന്നു. മധുസൂദനൻ നമ്പൂതിരി നിലവിൽ നെല്ലുവായി ധന്വന്തരി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഇരുപത് വർഷമായി കൊച്ചിൻ ദേവസ്വം ബോർഡിൽ സേവനമനുഷ്ഠിക്കുന്നു. ചോറ്റാനിക്കര, പനങ്ങാട്ടുകര ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയിൽ നിന്നാണ് പൂജാവിധികൾ പഠിച്ചത്. Paramekkavu മേൽശാന്തിയായിരുന്ന മുണ്ടയൂർ ശ്രീധരൻ നമ്പൂതിരിയുടെ ശിഷ്യനുമാണ്. വിളായിക്കോട് മനയിൽ നിഷയാണ് സഹധർമ്മിണി. ശ്രാവൺ, ഉണ്ണികൃഷ്ണൻ എന്നിവർ മക്കളാണ്. നിയുക്ത മേൽശാന്തി ഈ മാസം ഇരുപത് മുതൽ ക്ഷേത്രത്തിൽ ഭജനമിരിക്കും. മുപ്പത്തിയൊന്നിന് രാത്രി അടയാള ചിഹ്നമായ താക്കോൽക്കൂട്ടം ഏറ്റുവാങ്ങി പുറപ്പെടാശാന്തിയായി ചുമതലയേൽക്കും. ഏപ്രിൽ ഒന്ന് മുതൽ ആറു മാസമാണ് കാലാവധി. T C V News, Guruvayur.